ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനെട്ട്, മോക്ഷസന്യാസയോഗം. ഇപ്രകാരമുള്ള ഒരുവൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് കേൾക്കുക. അന്തഃകരണത്തിൻ്റെ ചതുർവിധ വൃത്തികളാണ് ബുദ്ധി, മനസ്സ്, ചിത്തം, അഹങ്കാരം എന്നീ ആന്തരിക കരണങ്ങൾ. ത്വക്ക്, കാത്, കണ്ണ്, നാക്ക്, മൂക്ക് എന്നിവ അഞ്ചും ബാഹ്യേന്ദ്രിയങ്ങളാണ്. കർത്താവ് എന്തെങ്കിലും കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന സുഖദുഃഖങ്ങളെ ആന്തരിക കരണങ്ങളെ ഉപയോഗിച്ച് താരതമ്യപ്പെടുത്തി നോക്കുന്നു. അതിൽ നിന്ന് സുഖമുണ്ടാകുമെന്ന് ബോധ്യമായാൽ കണ്ണ് മുതലായ പത്ത് ഇന്ദ്രിയങ്ങളെയും കൊണ്ട് കർമ്മഫല പ്രാപ്തിയിലെത്തുന്നതുവരെ കഠിനമായി വേലയെടുപ്പിക്കുന്നു. പ്രത്യുത അതിൽ നിന്ന് ദുഃഖമുണ്ടാകുമെന്ന് കണ്ടാൽ ആ കർമ്മം ഉപേക്ഷിക്കുന്നതിന് ഇന്ദ്രിയങ്ങളെ നിർബന്ധിക്കുന്നു. നികുതി ഈടാക്കുന്നതിനു വേണ്ടി തൻ്റെ പ്രജകളെ അഹോരാത്രം നിർബന്ധിച്ച് പണിയെടുപ്പിക്കുന്ന ഒരു രാജാവിനെ പോലെയാണ് കർത്താവ് തൻ്റെ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത്. ഇപ്രകാരം ജ്ഞാതാവായ ജീവൻ വിഷയങ്ങളെ അനുഭവിക്കുന്നതിനോ നിരസിക്കുന്നതിനോ വേണ്ടി ഇന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങൾക്ക് നിയാമകത്വം വഹിക്കുമ്പോൾ അവനെ കർത്താവ് എന്ന് വിളിക്കുന്നു. കർത്താവിൻ്റെ എല്ലാ കർമ്മങ്ങളിലും ഇന്ദ്രിയങ്ങൾ നിലം ഉഴുന്നതിന് ഉപയോഗിക്കുന്ന കലപ്പ പോലെ ഉപകരണങ്ങളായി ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ട് അവയെ കരണങ്ങൾ എന്ന് പറയുന്നു. ഈ കരണങ്ങളെ കൊണ്ട് കർത്താവ് പല ക്രിയകളും ചെയ്യുന്നുണ്ട്. പ്രസ്തുത ക്രിയകൾ ഏതിലെല്ലാം വ്യാപിച്ചിരിക്കുന്നുവോ അതിൻ്റെ ആകെ കൂടിയുള്ള വ്യാപ്തിയാണ് കർമ്മം എന്നറിയപ്പെടുന്നത്. ആഭരണങ്ങളിൽ അത് പണിത തട്ടാൻ്റെ ബുദ്ധി വ്യാപിച്ചിരിക്കുന്നു. പ്രകാശത്തിൽ പ്രഭ വ്യാപിച്ചിരിക്കുന്നു. ചന്ദ്രപ്രകാശത്തിൽ ചന്ദ്രകിരണങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. വല്ലരികളിൽ വളർച്ചയെന്ന പ്രക്രിയ വ്യാപിച്ചിരിക്കുന്നു. കരിമ്പിൻ നീരിൽ മാധുര്യം വ്യാപരിച്ചിരിക്കുന്നു. ആകാശത്തിൽ അന്തരീക്ഷം വ്യാപരിച്ചിരിക്കുന്നു. അതുപോലെ കർത്താവിൻ്റെ ക്രിയകൾ കൊണ്ട് വ്യാപിച്ചിരിക്കുന്നതാണ് കർമ്മം. ഇക്കാര്യത്തിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. അല്ലയോ അർജുന, കർമ്മം, കർത്താവ്, കരണം എന്നീ മൂന്നിനെയും പറ്റി നിനക്ക് വിശദമാക്കി തന്നിരിക്കുന്നു. ജ്ഞാനം, ജ്ഞാത, ജ്ഞേയം എന്നിവ മൂന്നും കർമ്മത്തിൻ്റെ പ്രവൃത്തിക്ക് കാരണമായിരിക്കുന്നത് പോലെ കർത്താവ്, കരണം, കാര്യം എന്നിവ മൂന്നും കർമ്മത്തിൻ്റെ ഘടകങ്ങളാകുന്നു. പാവകനിൽ പുക മറഞ്ഞിരിക്കുന്നത് പോലെ, വൃക്ഷം ബീജത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് പോലെ, മനസ്സിൽ കാമം നിറഞ്ഞിരിക്കുന്നത് പോലെ, ഖനിയിൽ സ്വർണം നിക്ഷിപ്തമായിരിക്കുന്നത് പോലെ കർത്ത, കരണം, ക്രിയ എന്ന ത്രിപുടി കർമ്മത്തിൻ്റെ ഉൽപ്പത്തി സ്ഥാനമാണ്. ആകയാൽ ഇതാണ് കർമ്മം. ഞാനാണ് ഇതിൻ്റെ കർത്താവ് എന്നുള്ള ചിന്ത ഒരുവനിലുണ്ടാകുമ്പോൾ അവനിൽ കർത്തൃത്വഭാവം ഉണ്ടാകുന്നു. അവൻ ക്രിയകളുടെ ഉടമസ്ഥനായി തീരുന്നു. എന്നാൽ ആത്മാവ് കർമ്മത്തിൽ യാതൊരു വിധമായ സംബന്ധവും പുലർത്താതെ മാറി നിൽക്കുന്നു. ഇതേപ്പറ്റി വ്യക്തമായും അറിവുള്ള നിന്നോട് ഞാൻ ഇത് ആവർത്തിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ?
ज्ञानं कर्म च कर्ता च त्रिधैव गुणभेदतः प्रोच्यते गुणसङ्ख्याने यथावच्छृणु तान्यपि।
ഗുണങ്ങളുടെ സ്വരൂപത്തെ പ്രതിപാദിക്കുന്ന സാംഖ്യശാസ്ത്രത്തിൽ ജ്ഞാനവും കർമ്മവും കർത്താവും സത്വാദി ഗുണഭേദത്താൽ മൂന്ന് വിധമായി പറയപ്പെട്ടിരിക്കുന്നു. അവയെ യഥാക്രമം പറയാം, കേട്ടോളൂ. അല്ലയോ അർജുന, ജ്ഞാനം, കർമ്മം, കർത്ത എന്നിവ മൂന്നും ത്രിഗുണങ്ങളുടെ ചേർച്ച കൊണ്ട് ഭിന്നമായ മൂന്ന് വിധത്തിലാണ്. അതുകൊണ്ട് അവയെ നീ വിശ്വസിക്കരുത്. ഇവയിൽ രണ്ട് ഗുണങ്ങൾ ബന്ധനത്തിലേക്ക് നയിക്കുമ്പോൾ സത്വഗുണം മാത്രം മോചനത്തിന് സഹായകമായി തീരുന്നു. സാംഖ്യശാസ്ത്രത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ള സത്വഗുണത്തിൻ്റെ സവിശേഷതകളെപ്പറ്റി ഞാൻ പറയാം. ഈ സാംഖ്യശാസ്ത്രം തത്വവിചാരം നിറഞ്ഞ ക്ഷീരസാഗരമാണ്. ഇത് ആത്മജ്ഞാനമാകുന്ന കുമുദത്തിനെ വിടർത്തുന്ന കുമുദ ബാന്ധവനാണ്. ഇത് അധ്യാത്മജ്ഞാനാദി ശാസ്ത്രങ്ങളുടെ നടുനായകമായ ഉത്തമ നരേന്ദ്രനാണ്. ദിനരാത്രങ്ങളെപ്പോലെ ഒന്നോടൊന്ന് കലർന്നിരിക്കുന്ന പ്രകൃതി പുരുഷന്മാരെ പിരിച്ചു കാട്ടിക്കൊടുക്കുന്ന സൂര്യനാണിത്. ഈ ശാസ്ത്രത്തിൻ്റെ സഹായം കൊണ്ട് കരകാണാത്ത മോഹസാഗരത്തിൽ നിറഞ്ഞുകിടക്കുന്ന ഇരുപത്തിനാല് മായാ തത്വങ്ങളുടെയും പരിണാമം കണ്ടുപിടിച്ച് അതിനപ്പുറത്തിരിക്കുന്ന പരമാത്മാവിനെ ദർശിച്ച് സുഖമടയാൻ കഴിയും. ഈ സാംഖ്യശാസ്ത്രം ഗുണഭേദ ചരിത്ര സ്തോത്രം പാടിയിട്ടുണ്ട്. ഇത്രത്തോളം ശ്രേഷ്ഠമായ സാംഖ്യശാസ്ത്രം ഏത് ത്രിഗുണങ്ങളുടെ മഹത്വത്തെപ്പറ്റി വർണ്ണിക്കുന്നുവോ ആ ത്രിഗുണങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി പറയാം, ശ്രദ്ധിക്കുക. ഈ ത്രിഗുണങ്ങൾ അവയുടെ ബലം കൊണ്ട് ദൃശ്യപദാർത്ഥങ്ങളെയെല്ലാം ആക്രമിച്ച് അവയുടെ കീഴിൽ കൊണ്ടുവന്ന് അവയെ മൂന്ന് വിധത്തിൽ മുദ്രയടിച്ച് തരംതിരിക്കുന്നു. സത്വം, രജസ്, തമസ് എന്ന ഈ ത്രിഗുണങ്ങളുടെ അസാമാന്യമായ സാമർഥ്യം ബ്രഹ്മദേവൻ മുതൽ കീടം വരെയുള്ള സകല ജീവരാശികളെയും ത്രിവിധ അവസ്ഥകളുള്ളവയാക്കി തീർത്തിരിക്കുന്നു. ആകയാൽ വിശ്വത്തിലുള്ള സകല ജീവജാലങ്ങളും ഈ ഗുണഭേദങ്ങളുടെ പിടിയിൽ അമരുന്നത് എങ്ങനെയാണെന്നുള്ള ജ്ഞാനം ആദ്യമായി ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. കണ്ണിൻ്റെ കാഴ്ച വ്യക്തമായിരുന്നാൽ എല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നത് പോലെ പരിശുദ്ധ ജ്ഞാനം ആർജിച്ചാൽ എല്ലാ വസ്തുക്കളുടെയും ശരിയായ സ്വഭാവത്തെ മനസ്സിലാക്കാൻ കഴിയും. ഞാൻ സാത്വിക ജ്ഞാനത്തെപ്പറ്റി ആദ്യം പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. കൈവല്യ ഗുണനിധാനനായ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു.
सर्वभूतेषु येनैकं भावमव्ययमीक्षते अविभक्तं विभक्तेषु तज्ज्ञानं विद्धि सात्विकम्।
വിഭജിക്കപ്പെട്ടതായി കാണപ്പെടുന്ന സർവചരാചരങ്ങളിലും വിഭജിക്കപ്പെടാത്തതും നാശമില്ലാത്തതുമായ ഒരേ തത്വത്തെ, അതായത് പരമാത്മതത്വത്തെ കാണുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വിക ജ്ഞാനം എന്നറിയുക. അല്ലയോ അർജുന, ഉദയത്തോടെയാണോ ജ്ഞാതാവും ജ്ഞേയവും കൂടി ഒന്നായി ഇഴുകിച്ചേരുന്നത്, അതത്രേ ശുദ്ധമായ സാത്വിക ജ്ഞാനം. സൂര്യന് ഒരിക്കലും അന്ധകാരം ദർശിക്കുവാൻ സാധ്യമല്ല. സിന്ധുവിന് അതിൽ നിറഞ്ഞിരിക്കുന്ന ജലം ഏത് നദിയുടേതാണെന്ന് തരംതിരിക്കാനാവില്ല. ഒരുവന് അവൻ്റെ നിഴലിനെ ആശ്ലേഷിക്കാൻ കഴിയില്ല. സാത്വിക ജ്ഞാനത്തിൻ്റെ സ്ഥിതിയും ഇപ്രകാരമാണ്. എന്തുകൊണ്ടെന്നാൽ സാത്വിക ജ്ഞാനദൃഷ്ട്യാ വീക്ഷിക്കുന്ന ഒരുവന് ശിവൻ മുതൽ തൃണം വരെയുള്ള എല്ലാ ജീവജാലങ്ങളും ഒരുപോലെ കാണപ്പെടുന്നു. ഒരു ചുവർച്ചിത്രത്തെ തൊട്ടുനോക്കി ആ ചിത്രത്തെ ഗ്രഹിക്കാൻ സാധ്യമല്ല. ഉപ്പിനെ ജലം കൊണ്ട് കഴുകുവാൻ കഴിയുകയില്ല. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ സ്വപ്നം കാണുകയില്ല. അതുപോലെ ഈ ജ്ഞാനത്തിൻ്റെ ഫലമായി ജ്ഞാതാവും ജ്ഞേയവും അവയെ അറിയുന്ന പ്രക്രിയയും ഭിന്നമായി നിൽക്കുന്ന അവസ്ഥ അവസാനിക്കുന്നു. സ്വർണ്ണാഭരണങ്ങളെ ഉരുക്കി നോക്കിയല്ല ബുദ്ധിമാനായ ഒരുവൻ അതിൻ്റെ കാഞ്ചനാവസ്ഥ നിർണയിക്കുന്നത്. തിരമാലകളെ പിഴിഞ്ഞെടുത്തല്ല കുടിക്കാൻ വെള്ളം ശേഖരിക്കുന്നത്. ഇപ്രകാരം ദൃശ്യവസ്തുക്കളിൽ കാണുന്ന ഭേദങ്ങൾക്കുമപ്പുറം കാണാനുള്ള കഴിവ് സാത്വിക ജ്ഞാനത്തിനുണ്ട്. കണ്ണാടിയിൽ നോക്കുമ്പോൾ സ്വന്തം പ്രതിബിംബം അതിൽ കാണുന്നു. അതുപോലെ ഏത് വസ്തുവിനെ ദർശിക്കുമ്പോഴും അത് ഒരു ജ്ഞേയ വസ്തുവായി തോന്നാതെ ജ്ഞാതാവിൻ്റെ സ്വസ്വരൂപമായി കാണാൻ കഴിയുന്ന അറിവാണ് സാത്വിക ജ്ഞാനം. സാത്വിക ജ്ഞാനം മോഹലക്ഷ്മിയുടെ ഗേഹമാണ്. അതങ്ങനെ നിൽക്കട്ടെ. ഇനിയും രാജസജ്ഞാനത്തെപ്പറ്റി പറയാം, കേൾക്കുക.
पृथक्त्वेन तु यज्ञानं नानाभावान् पृथग्विधान् वेत्ति सर्वेषु भूतेषु तज्ज्ञानं विद्धि राजसम्।
ശരീരം തോറും വെവ്വേറെയായും പല തരത്തിലായും ആത്മാക്കളുണ്ടെന്നറിയുന്ന ജ്ഞാനമേതോ അത് രാജസജ്ഞാനമത്രേ. അല്ലയോ പാർത്ഥ, എല്ലാ ജീവജാലങ്ങളിലും ഭേദഭാവം ദർശിക്കുന്ന ജ്ഞാനം രാജസമാണ്. അത് എല്ലാ ജീവജാലങ്ങളെയും നാനാത്വത്തിൻ്റെ ധാരണ കൊണ്ട് തുണ്ടു തുണ്ടായി വിഭജിച്ച് ജ്ഞാതാവിനെ വഴിതെറ്റിക്കുന്നു. അവൻ തന്നെ ഭിന്നഭാവങ്ങളുള്ളവനായി തീരുന്നു. നിദ്ര വിസ്മൃതിയുടെ മൂടുപടം കൊണ്ട് യഥാർത്ഥ വസ്തുക്കളുടെ അറിവിനെ മറച്ച് ഒരുവനെ സ്വപ്നത്തിൻ്റെ പങ്കപ്പാടുകൾ അനുഭവിപ്പിക്കുന്നതിന് ഇടയാകുന്നത് പോലെ രാജസജ്ഞാനം ആത്മസ്വരൂപത്തിൻ്റെ ചുറ്റിലും മിഥ്യാമോഹത്തിൻ്റെ ആവരണം സൃഷ്ടിച്ച് ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളുടെയും ലീലകൾ കൊണ്ട് ജീവനെ വ്യാമോഹിപ്പിക്കുന്നു. ഒരു കുട്ടിക്ക് ആഭരണങ്ങളുടെ രൂപവ്യത്യാസം തിരിച്ചറിയാൻ കഴിയുമെന്നല്ലാതെ ആഭരണത്തിൽ അടങ്ങിയിരിക്കുന്ന സ്വർണത്തെപ്പറ്റി ഒന്നും അറിയാൻ കഴിയാത്തതുപോലെ രാജസ സ്വഭാവി നാമരൂപാദികൾക്ക് പിന്നിലുള്ള അദ്വൈത യാഥാർത്ഥ്യത്തെപ്പറ്റി ഒന്നും തന്നെ അറിയുന്നില്ല. അജ്ഞനായ ഒരുവന് മണ്ണ് മെനഞ്ഞെടുത്ത മൺകുടങ്ങളിൽ മണ്ണ് അടങ്ങിയിരിക്കുന്നതായി ഗ്രഹിക്കാൻ കഴിയുകയില്ല. ഒരു ദീപത്തിൻ്റെ രൂപം മാത്രം കണ്ടുകൊണ്ട് അതിൽ അഗ്നി കുടികൊള്ളുന്നു എന്ന് ഒരു മൂഢൻ മനസ്സിലാക്കുകയില്ല. വസ്ത്രം കാണുമ്പോൾ അത് നൂലാണെന്ന് ഒരു അജ്ഞാനി ധരിക്കുന്നില്ല. ഒരു തുണിയിന്മേൽ എഴുതിയിരിക്കുന്ന ചിത്രം കണ്ട് അത് തുണിയാണെന്നുള്ള വസ്തുത ഒരു വിഡ്ഢി വിസ്മരിക്കുന്നു. അതുപോലെ ജീവജാലങ്ങളെ പല വിധത്തിൽ കാണുന്നതുകൊണ്ട് അവയെപ്പറ്റിയുള്ള ഐക്യബോധ ഭാവന രാജസജ്ഞാനിക്ക് ഇല്ലാതെ പോകുന്നു. ഭിന്ന രൂപങ്ങളിലുള്ള വിറക് കത്തുമ്പോൾ വന്നി വ്യത്യസ്ത രൂപങ്ങളായി കാണുന്നു. വിവിധങ്ങളായ പുഷ്പങ്ങളുടെ പരിമളം പലതാണ്. ചലിക്കുന്ന ജലത്തിൽ കാണുന്ന ചന്ദ്രബിംബം വിഭക്തമായി കാണുന്നു. അതുപോലെ വ്യത്യസ്തമായ വസ്തുക്കൾ ചെറുതും വലുതുമായ വിവിധ രൂപങ്ങൾ കാണുമ്പോൾ രാജസജ്ഞാനിക്ക് അവയിലുള്ള ഏകത്വം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇനിയും താമസജ്ഞാനത്തെപ്പറ്റി പറയാം. ഒരു മ്ലേച്ഛന്റെ ഗൃഹസന്ദർശനം ഒഴിവാക്കണമെങ്കിൽ അത് ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ താമസജ്ഞാനത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി നീ അതിനെ ഒഴിവാക്കണം.